പറഞ്ഞാ കേട്ടോ. ചക്രവാണി വീട്ടുകാരെങ്ങനെ? കല്ലിപ്പറ. എടോ, കരുതിട്ട് വരുമ്പോൾ ഒരു റിമോട്ട് കൂടെ കൊണ്ടുവരണം. ചക്രവാണി കല്ലിപ്പറമ്പ്. ആ, കൊണ്ടുവരണേ. അങ്ങോട്ട് വരുന്നുണ്ട്. ആ, ശരി എന്നാ.
അപ്രോച്ച് റോഡിൻ്റെ പരിപാടികൾ പറഞ്ഞ ഡിസ്റ്റൻസിൽ
കൊണ്ടുവരും കേട്ടോ. കൊണ്ടുവരും കേട്ടോ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
തീരുകയില്ല എന്നൊക്കെയുള്ള ചർച്ചകൾ പലതും ഇവിടെ നടക്കുന്നുണ്ട്. ചർച്ചകൾ ചെയ്യുന്നവർക്ക് ആശങ്കയ്ക്ക് വകയില്ല. പറഞ്ഞ സ്പെസിഫിക്കേഷനിലുള്ള അപ്രോച്ച് റോഡ് തന്നെയായിരിക്കും പണിയുക എന്നാണ് നമ്മളുടെ അഭിപ്രായം. കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് നമുക്ക് ഈ കാര്യങ്ങൾക്ക് പറയാനുള്ളത്.
അങ്ങോട്ട് വരുന്നുണ്ടോ? അങ്ങോട്ട് വരുന്നുണ്ടോ?
നമുക്ക് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാകില്ല. ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പ്ലാൻ അനുസരിച്ച്
ഞാൻ അവിടെ പോയി നിൽക്കാം. ഒരാണി അടിച്ചടിച്ച് ഞാൻ.
ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് തന്നെ ഈ കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ പബ്ലിക്കിൻ്റെ ഇടയിൽ പല ചർച്ചകളും നടക്കും. ഈ ചർച്ചകളൊന്നും യാഥാർത്ഥ്യമാകണമെന്നില്ല. സ്പെസിഫിക്കേഷൻ നേരത്തെ കൊടുത്താണ് സാധാരണ പാലം പണി തുടങ്ങുന്നതും കോൺ ടെൻഡർ വയ്ക്കുന്നതും പിടിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും മാറ്റം വരുത്താൻ ആരെ കൊണ്ടും ആവില്ല. ആളുകളിങ്ങനെ കിംവദന്തികൾ പലതും പറഞ്ഞ് പരത്തി എല്ലാത്തടത്തും പോ എല്ലായിടത്തെയും പോലെ ഇവിടെയും ചില ആക്ഷേപങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയുന്നവരുണ്ട്. അത് തുടക്കം മുതലേ നമ്മൾ കേൾക്കുന്നതായതുകൊണ്ട് അതിനകത്ത് പുതുമയൊന്നും നമുക്ക് തോന്നുന്നില്ല. ആ പോകുന്ന ഈ ക്യാമറയ്ക്ക് മുന്നിലൂടെ നടന്നു പോകുന്ന വയസ്സായ ചേട്ടൻ്റെ ഒരഭിപ്രായമാണ് കേട്ടത്. ആദ്യം നമ്മൾ അപ്രോച്ച് റോഡിന് കുറ്റിയിട്ട ഭാഗത്താണ് ഇപ്പം അദ്ദേഹം പോയി നിൽക്കുന്നത്. ഇപ്പം ആ പൊളിഞ്ഞു കിടക്കുന്ന ഭാഗം വരെ ഇവർ പണിയുന്നുള്ളൂ, ബാക്കി ഭാഗം ത്തേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്ലോപ്പ് കുറവായതുകൊണ്ട് സാധാരണക്കാർക്കും പ്രായമായവർക്കും ചെന്ന് പാലത്തെ കൂടെ നടന്നു പോകുന്നവർക്ക്, കാൽനടയായി പോകുന്നവർക്ക് ബുദ്ധിമുട്ടാകുമെന്നൊക്കെയാണ് ഇവിടെയുള്ള ചർച്ചകൾ. ഇപ്പം നാട്ടിൻപുറത്ത് നടക്കുന്ന ചർച്ചകളാണ്. പക്ഷേ ഈ ചർച്ചകൾക്കൊന്നും അടിസ്ഥാനമില്ല. നമ്മൾ ഇക്കാര്യത്തിന് ആശങ്കയ്ക്ക് വകയില്ലെന്ന് ഞാൻ എന്നോട് സംസാരിച്ചവരോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ അവരെ നിർത്തി തന്നെ വീഡിയോ എടുക്കുകയാണ്. ഇത് അധികൃതരെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് നമുക്കറിയാം. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാനിത് ഇപ്പം തന്നെ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് സജി ചെറിയാൻ മിനിസ്റ്ററുടെ ഫിഷറീസ് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തുടങ്ങി അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ കൃത്യസമയത്ത് ഈ പണി ആരംഭിക്കുകയും അദ്ദേഹം പറഞ്ഞതിനേക്കാൾ നേരത്തെ തന്നെ യഥാർത്ഥ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനം വളരെ കണിശമായി നടക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരാശങ്കയുടെ കാര്യമില്ല.
അപ്രോച്ച് റോഡിൻ്റെ വടക്കേ ഭാഗമാണ്. ഇവിടം തീർന്ന് വണ്ടി കയറിയാൽ മാത്രമേ തെക്കുവശത്ത് തെക്കുവശത്തുകൂടെയുള്ള പ്രവർത്തനങ്ങളും അങ്ങോട്ട് മണ്ണ് അടിക്കുന്നതടക്കമുള്ള കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ രണ്ട് സൈഡിലും വാർത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് വരാനുള്ളത് മണ്ണ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. മണ്ണ് ഫില്ല് ചെയ്ത് സ്ലോപ്പ് ശരിയാക്കി കഴിഞ്ഞാൽ വണ്ടി കയറിപ്പോകാവുന്ന രൂപത്തിലാകും. അപ്രോച്ച് റോഡ് ഇവിടെ നിന്നല്ല, കുറേ കൂടെ വടക്കോട്ട് നീങ്ങിയാണ് ഇതിൻ്റെ സ്ലാ സ്ലാൻഡഡ് ഏരിയയുടെ സ്റ്റാർട്ടിങ് കുറേ കൂടെ വടക്കോട്ട് പോകും. ഇത്രയും ഭാഗത്തിൻ്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള അനാവശ്യ ചർച്ചകളും നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തിടാം. ഇതിൻ്റെ തുടക്കം തൊട്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃത്യമായി വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടും ഞാൻ ഇതിനു മുമ്പ് തൊട്ടേ ചെയ്തു വരുന്ന ഒരാളെന്ന നിലയ്ക്കാണ് എന്നോടിത് പറയുമ്പോൾ ഞാനിത് വളരെ കാര്യമായിട്ടെടുത്ത് ചെയ്തത്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് നിർത്തുന്നു. നമസ്കാരം.